ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. February 27 ചൊവ്വ. സായാഹ്നത്തിലുള്ള ഈ ശുശ്രൂഷ Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. നോമ്പ് കാല ശുശ്രൂഷയാണ്. നമ്മളിങ്ങനെ വചനത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഭാഗം ബൈബിൾ എടുത്താലാണ് കൂടുതൽ മനസ്സിലാകുന്നത്. കുറച്ച് വാക്കുകളൊക്കെ പറയുന്നത് കിട്ടണമെങ്കിൽ ബൈബിൾ തുറന്നാൽ, ഇതിപ്പോൾ ഈ മൊമെൻറ്റിൽ തന്നെ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് പോയി ആ ബൈബിൾ എടുത്ത് തുറന്ന് വെച്ചിട്ട് ബാക്കിയുള്ളത് കേട്ടാൽ നല്ലതാണ്. ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായം. ഉൽപ്പത്തി പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം ഒരു 6-7 വാക്യം വരെയാണ് നമ്മൾ ചിന്തിക്കുന്ന ഭാഗം. അതിനകത്ത് നമ്മൾ കാണുന്നത് എന്താണെന്ന്, അതിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളത് ഞാനിപ്പോൾ പറയാം, അത് നിങ്ങൾ കേട്ടാൽ മതി. അബ്രാഹം അവിടെ നിന്ന് നെഗബ് പ്രദേശത്തേക്ക് തിരിച്ചു. കാദഷിനും ഷൂറിനും ഇടയ്ക്ക് അവൻ വാസമുറപ്പിച്ചു. അവൻ ഗരാറിൽ ഒരു പരദേശിയായി പാർത്തു. ഗരാർ എന്ന സ്ഥലം വരെ ഇപ്പം അബ്രാഹം എത്തി, അവിടെ പരദേശിയായി പാർക്കുകയാണ്. ഈ അബ്രാമിന് നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ അറിയാം, എപ്പോഴും ഒരു പേടിയുണ്ട്, ഈ സാറാ കാരണം ആരെങ്കിലും എന്നെ കൊല്ലുമോ? പക്ഷെ സാറാ കാണാൻ സുന്ദരിയാണ്, അപ്പോൾ സാറായെ കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ കൊന്നു കളയുമോ എന്നൊരു പേടിയുണ്ട്. അതുകൊണ്ട് മിക്കയിടത്തും നമ്മൾ കാണുന്നതാണ് അബ്രാഹം ചെന്ന പാടെ സഹോദരിയാണെന്നങ്ങ് പറഞ്ഞേക്കും. ഇവിടെയും അങ്ങനെ തന്നെ. ഗരാറിലെ രാജാവായ അബിമേലെക്ക് സാറായെ ആളെ സഹോദരിയാണെന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആങ്ങളയോട് ആലോചിച്ചു, സഹോദരിക്ക് സമ്മതം. അബിമേലെക്ക് ഗരാറിലെ രാജാവ് ഇവളെ ആളയച്ച് വരുത്തി സ്വന്തമാക്കി. അന്ന് രാത്രി അബിമേലെക്കിന്, ഈ രാജാവിന് ദൈവത്തിൻ്റെ ദർശനമുണ്ടാകുകയാണ്. ദൈവം ചോദിക്കുന്നത്, നീ സ്വന്തമാക്കിയിരിക്കുന്ന സ്ത്രീ നിമിത്തം ഇതാ നീ പിണമായി തീരാൻ പോകുന്നു, നീ മരണമടയാൻ പോവുകയാണ്. കാരണം അവൾ ഒരുവൻ്റെ ഭാര്യയാണ്. നിങ്ങൾ ആ സിറ്റുവേഷൻ ഒന്ന് ഓർത്ത് നോക്കിക്കേ. പാവം പിടിച്ച ഈ രാജാവ് അബിമേലെക്ക് ഒരു പെങ്കൊച്ചിനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കണ്ടു, ആലോചിച്ചു. അപ്പോൾ സഹോദരനാ പറഞ്ഞത്, ആയിക്കോട്ടെ, സ്വന്തമാക്കി. ഇപ്പോൾ ദേ കർത്താവ് തമ്പുരാൻ വന്നിട്ട് പറയുകയാണ്, അവള് കാരണം നീ മരിക്കും. കാരണം എന്താ? നീ ഒരുവൻ്റെ ഭാര്യയെ സ്വന്തമാക്കി. അപ്പോൾ അബിമേലെക്കിൻ്റെ മറുപടിയുണ്ട്, കർത്താവെ, നിരപരാധനെ അങ്ങ് വധിക്കുമോ? തെറ്റ് ചെയ്യാത്തവനെ അങ്ങ് ശിക്ഷിക്കുമോ? കർത്താവെ, തെറ്റ് ചെയ്യാത്തവനെ അങ്ങ് ശിക്ഷിക്കുമോ? എന്നിട്ട് താഴോട്ട് വരുമ്പോൾ ഒരു ചോദ്യം ഇങ്ങനെയാണ്, നിർമ്മല ഹൃദയത്തോടും കറയറ്റ കൈകളോടും കൂടിയാണ് ഞാനിത് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അബിമേലെക്കിൻ്റെ ഇൻറ്റഗ്രിറ്റി അത്ഭുതപ്പെടുത്തണം നമ്മളെ. ദൈവത്തിന് മുമ്പാകെ പറയാൻ പറ്റുന്ന ഒരാൾക്ക് ഞാൻ നിർമ്മല ഹൃദയത്തോടും കറയറ്റ കൈകളോടും കൂടിയാണത് ചെയ്തതെന്ന്. നമ്മുടെ പ്രവൃത്തികളെക്കുറിച്ചൊക്കെ നമുക്കങ്ങനെ പറയാൻ പറ്റുമോ എന്നെങ്കിലും ദൈവത്തിന് മുമ്പാകെ? എന്നിട്ട് അപ്പോൾ കർത്താവിൻ്റെ മറുപടിയാണ്, എനിക്കെതിരായി പാപം ചെയ്യുന്നതിൽ നിന്ന് ഞാനാണ് നിന്നെ തടഞ്ഞത്. കർത്താവിൻ്റെ പ്രൊട്ടക്ഷൻ കണ്ടോ?
അബിമേലെക്ക് അറിഞ്ഞിട്ടില്ല അത് അബ്രാഹാമിൻ്റെ ഭാര്യയാണ്. കർത്താവ് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇതുവരെ അബിമേലെക്ക് അവളെ പ്രാപിച്ചിട്ടില്ല. അവളെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു, അവളെ ഭാര്യയാക്കി, ഭാര്യ എന്നില്ല അവളെ സമീപിച്ചിട്ടില്ല. അപ്പോൾ കർത്താവ് ഇടയ്ക്ക് വരിക, തടയുകയാണ്, പാപം ചെയ്യുന്നതിൽ നിന്ന് വിലക്കുകയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഇന്നത്തെ Golgotha യിൽ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്: കർത്താവേ, ഞാൻ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയെന്ന പാപങ്ങളിൽ നിന്നെ തടയണമേ. ചില കാര്യങ്ങൾ നമ്മൾ ശരിയാണെന്ന് വിചാരിച്ച് ചെയ്യുന്നതാ. ശരിയാണെന്ന് വിചാരിച്ച് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാകാം, നമ്മുടെ കാഴ്ചയുടെ പരിമിതി കൊണ്ടാകാം, നമ്മുടെ അറിവിൻ്റെ കുറവ് കൊണ്ടാകാം, അജ്ഞത കൊണ്ട്. ചില കാര്യങ്ങൾ ശരിയാണെന്ന് വിചാരിച്ച് ചെയ്യുന്നവ പിന്നീട് കാലം തെളിയിക്കുന്നു അത് തെറ്റായിരുന്നു. ആർക്ക് പോയി? നമുക്ക് പോയി. അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, കർത്താവേ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്യാൻ സാധ്യതയുള്ള പാപങ്ങളിൽ നിന്ന് നീ എന്നെ തടയണമേ. ഇനി അറിവില്ലായ്മ കൊണ്ട് മാത്രമല്ല, അല്ലാതെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഒരെണ്ണം പറയട്ടെ. അതായത് നമ്മളൊരു പാപം ചെയ്യാനുള്ളത് ഒരുക്കമൊക്കെ നടത്തി, പാപം ചെയ്യാൻ നമുക്ക് ആഗ്രഹമുള്ളൊരു പാപം എന്ന് വിചാരിച്ചേക്ക് ഏതെങ്കിലും ഒരു പാപം, നമുക്ക് ആ പാപം ചെയ്യാൻ ഇഷ്ടമാണ്, പാപം ചെയ്യാനുള്ള ഒരുക്കമൊക്കെ നടത്തി ക്രമീകരണങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ആ പാപത്തിലേക്ക് നമ്മൾ എത്തുന്നില്ല. അതിന് മുമ്പ് എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിത്തെറിച്ച് പോവുക. പാപം ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി നമ്മൾ, പക്ഷെ അതങ്ങോട്ട് അങ്ങേ അറ്റം വരെ ഇണങ്ങി കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിത്തെറിപ്പിച്ച് കളയുക. എന്താ കാര്യം? ദൈവം ഇടപെടുന്നതാ. അതുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈ രണ്ട് പ്രാർത്ഥനയും മനസ്സിലുണ്ടാകണം. കർത്താവേ, ഒന്നാമത്തത് അബിമേലെക്കിൻ്റെ കാര്യത്തിൽ എന്നതുപോലെ, കർത്താവേ, അറിവില്ലായ്മ കൊണ്ട്, തെറ്റിദ്ധാരണ കൊണ്ട്, എൻ്റെ കാഴ്ചയുടെ പരിമിതി കൊണ്ട് ഞാൻ ചെയ്തു പോകാൻ സാധ്യതയുള്ള പാപങ്ങളിൽ നിന്ന് നീ എന്നെ കാക്കണമേ, എൻ്റെ ആത്മാവിന് കാവലായിരിക്കണമേ. രണ്ടാമത്തത്, ചില പാപങ്ങൾ ചെയ്യാനുള്ള ചുറ്റുവട്ടങ്ങൾ ഞാൻ ഒരുക്കിയാലും ഞാൻ ആഗ്രഹിച്ചാലും കർത്താവേ, ആ പാപം ചെയ്യുന്നതിൽ നിന്ന് നിൻ്റെ വലിയ കരുണയാലെ എന്നെ നീ നിരന്തരം വിലക്കിക്കൊണ്ടിരിക്കണേ. അതെങ്ങനെയാ? ആ സാഹചര്യത്തെ അകറ്റി മാറ്റണം. ബലഹീനനായതുകൊണ്ട് പാപം ചെയ്യാനുള്ള ആഗ്രഹം എപ്പോഴും ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാം? സാഹചര്യമില്ല. സാഹചര്യം ആര് തകർത്തുകൊണ്ടിരിക്കുക? കർത്താവ് തകർത്തുകൊണ്ടിരിക്കുക. അതൊരു അധിക കൃപയാണ് കർത്താവിൽ നിന്ന്. അങ്ങനെയൊരു പ്രാർത്ഥന അത് നമ്മുടെ മക്കളെക്കുറിച്ചൊക്കെ പ്രാർത്ഥിക്കണം. കാരണം ഉണ്ടല്ലോ, നമ്മൾ ജീവിച്ചതുപോലൊരു കാലമല്ല. മുതിർന്ന തലമുറയ്ക്ക് മനസ്സിലാകാനാണ് ഇത് പറയുന്നത്. പണ്ടത്തെ തലമുറ ഭയങ്കര മെച്ചമായിരുന്നു, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊന്നും ശരിയല്ലെന്ന് പറയുന്നവർ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ചെയ്യാൻ കിട്ടുന്ന പാപസാധ്യതയുടെ റേഞ്ച് അന്നത്തെ കാലത്തുണ്ടായിരുന്നു നമ്മൾ ഇതിനേക്കാൾ മോശമായി പോയേനെ. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി പാപസാധ്യതയുടെ നടുവിൽ നിന്നുകൊണ്ടാണ് അതുങ്ങളൊരു വെർച്വസ് ലൈഫ്, മൂല്യമുള്ളൊരു ജീവിതം ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വലിയ വിലയുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടത് നാട്ടിലും വിദേശത്തുമൊക്കെ പഠനത്തിലും ജോലിയിലുമായിരിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ചെയ്യാൻ സാധ്യതയുള്ള പാപങ്ങൾ അവരുടെ ചാരത്തെത്താതെ നീ തടയണേ, പാപ സാഹചര്യങ്ങളെ നീ തച്ചുടയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് ദൈവമായ ഈശോമിശിഹായേ, എളിയവരും ബലഹീനരുമായി ഞങ്ങളെ തിരുമുമ്പാകെ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ ചിന്തകളിൽ പാപം വന്നാലും ഞങ്ങൾ പാപം ആഗ്രഹിച്ചാലും ആ പാപം ചെയ്യുന്നതിൽ നിന്ന് നിന്റെ വലിയ കരുണയാലെ നീ ഞങ്ങളെ കാക്കണമേ. പാപ സാഹചര്യങ്ങളെ നീ ദൂരെ അകറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.